ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ മുതലാളിയായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരാളെ പറ്റി നിങ്ങൾ പറഞ്ഞു, അദാനി. അദാനി, ഞാൻ ഈ കണക്ക് പറയാൻ പോവാണ്. എന്നോട് എൻ്റെ പല സഖാക്കളും പറയാറുണ്ട്, നിങ്ങൾ ഈ എക്കണോമിക്സ് എല്ലാം പോയിട്ട് ജനങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന്. ജനങ്ങൾക്ക് നല്ല പോലെ മനസ്സിലാവും, പറയേണ്ട പോലെ പറയണമെന്നേ ഉള്ളൂ. ഇന്ത്യയിലെ ഏറ്റവും വലിയ മുതലാളിയായ നരേന്ദ്രമോദിയുടെ കാലത്ത് വളർന്നു വന്ന അദാനിക്ക് നല്ല പോലെ ശ്രദ്ധിച്ചോളൂ. അദാനിയുടെ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്ന സന്ദർഭത്തിലുള്ള മൂലധനം എന്ന് പറഞ്ഞാൽ ആസ്തി 0.50 ലക്ഷം എന്ന് പറഞ്ഞാൽ എത്രയാ? അരക്കോടിയാണ് ആകെയുള്ള ആസ്തി, അരക്കോടി ലക്ഷം. 0.5 ലക്ഷം, 50 കോടി, 50 കോടിയാണ്. ഇതാണ് അവരുടെ ആദ്യത്തെ ആസ്തി. ഇപ്പോൾ 10 കൊല്ലം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ആസ്തി വർദ്ധിച്ച് വർദ്ധിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ മുതലാളിയായി, ലോകത്തിലെ ഏറ്റവും പ്രമുഖ മുതലാളിയായിട്ട് മാറി. ഇനി ആസ്തി എഴുതി വെച്ചോ, 11.44 ലക്ഷം കോടി. എത്രയാ? 11.44 ലക്ഷം കോടിയാണ് ഈ 10 കൊല്ലം കൊണ്ട് ഇവൻ്റെ ആസ്തി. എത്രയാ ഉണ്ടായിരുന്നത്? 0.55 ലക്ഷം കോടി. അതാണ് ഈ വളർച്ച. ഞാനതിൻ്റെ കണക്ക് നമുക്ക് സഖാക്കൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പരിശോധിച്ചു. ഇങ്ങനെ വന്നാൽ ഒരു ദിവസത്തെ ഇവൻ്റെ ആസ്തി എത്രയാണ് വർദ്ധിച്ചത്? ഈ 0.5-ൽ നിന്ന് 11.44-ലേക്ക് ഉയരണമെങ്കിൽ ഒരു ദിവസം ഈ മുതലാളിക്ക്, അദാനിക്ക് എത്ര വരുമാനം അല്ലെങ്കിൽ സൂക്ഷിച്ചു വെക്കാനാവണം? ആർക്കെങ്കിലും അറിയെങ്കിൽ പറ. ഒരു കൊല്ലത്തേക്കല്ല, ഒരു മാസത്തേക്കല്ല, ഒരു ദിവസം എത്ര ഉറുപ്പിക അല്ലെങ്കിൽ എത്ര സമ്പത്ത് വേണം? എല്ലാം കഴിച്ച് ബാക്കി വെക്കുന്നതാണ് ആസ്തി. ആസ്തിയിലേക്ക് മുതൽ കൂട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെ ആസ്തിയിലേക്ക് മുതൽ കൂട്ടാൻ ഒരു ദിവസം അദാനിക്ക് എത്ര ഉറുപ്പിക കിട്ടിയാലേ ഈ 11.44 ലക്ഷം കോടിയിലെത്തുള്ളൂ എന്നാണ് ചോദ്യം. പറ. നിങ്ങൾ വിചാരിക്കണ്ട, യോഗത്തിന് പോയതേ കുഴപ്പം. ചോദ്യോ ചോദ്യം. അതാ ഞാൻ പറഞ്ഞ, ഇത് ഈ വളരെ വിപുലമായ രീതിയിലൊരു വിദ്യാഭ്യാസം തന്നെയാണ്. ആരെങ്കിലും അറിയോ? എന്നാൽ ഞാനിപ്പോൾ പറയും, അത് എഴുതി വെച്ചോളണം മനസ്സിൽ. കള്ളാസൊന്നും വേണ്ട, പേടിയാ എഴുതുക നോക്കിയിട്ട് വിഷമിക്കണ്ട, ആ മനസ്സിൽ എഴുതിയാൽ മതി. ഞാൻ പറയാൻ പോവാം കേട്ടോ, ഞാൻ പിന്നെ ചോദിക്കും. അത് 1600 കോടി ഉറുപ്പികയാണ് ഒരു ദിവസം ആസ്തി വരുമാനത്തിലേക്ക് ഉൾച്ചേർക്കുന്നത് അദാനി.
എത്രയാ? 1600 കോടി. ഒരു മുതലാളി, ഇന്ത്യയിലെ മുതലാളി, പാവപ്പെട്ട ജനങ്ങൾ ഭക്ഷണത്തിന് വലയുമ്പോൾ, വീടില്ലാതിരിക്കുമ്പോൾ, തൊഴിലില്ലായ്മ കൊണ്ട് അലയുമ്പോൾ ഇവിടെ 1600 കോടി ഉറുപ്പിക പ്രകാരം ഓരോ ദിവസവും തൻ്റെ ആസ്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അദാനി. ഏതാണ്ട് ഇത്ര തന്നെയാണ് അംബാനിയും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാജ്യത്തിൻ്റെ സമ്പത്ത് മുഴുവൻ ഇവൻ്റെ കയ്യിലേക്ക് എത്തുകയാണ്. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത് ഇത് മുതലാളിത്ത പ്രതിസന്ധിയാണ്. എങ്ങനെയാ പ്രതിസന്ധി? സമ്പന്നർ കൂടുതൽ സമ്പന്നരാവുകയും ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുകയും ചെയ്യുന്നതാണ് മുതലാളിത്ത പ്രതിസന്ധി. അതാണ് നമ്മളിപ്പോൾ അഭിമുഖീകരിക്കുന്നത്. സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുക, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുക. ഈ ഒരു പ്രതിസന്ധിയാണ് ലോകം ഇന്ത്യ അഭിമുഖീകരിക്കുന്ന ഏറ്റവും മൗലികമായ പ്രശ്നം. അതുകൊണ്ട് നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടി ജനങ്ങളുടെ ചെലവിൽ പ്രവർത്തിക്കണം. നമ്മുടെ ബ്രാഞ്ച് സെക്രട്ടറിമാരെല്ലാം ചിലപ്പോൾ നമ്മളോട് യോഗങ്ങളെല്ലാം പോയാൽ പറയാറുണ്ട്, മാഷേ, ഞാൻ ചോദിച്ചു എന്താ, ഞങ്ങൾ ഈ കീശയിൽ ഈ റെസീറ്റ് ഒഴിയുന്നില്ല. എപ്പോൾ കീശയിൽ ഒരു റെസീറ്റ് ഉണ്ടാവും. അതൊന്നുകിൽ പാർട്ടീൻ്റെ ആവും, അല്ലെങ്കിൽ ബിൽഡിംഗ് ആവും, അല്ലെങ്കിൽ DYFIൻ്റെ ആവും, അല്ലെങ്കിൽ കർഷക തൊഴിലാളിൻ്റെ ആവും, അല്ലെങ്കിൽ കർഷക സംഘത്തിൻ്റെ, എല്ലാം കൂടി ഉത്തരവാദിത്തം ചങ്ങാതിനെ ഏറ്റെടുത്തിട്ടാണ്. എന്നിട്ടാ പറയുന്നത് ഈ കീശയിൽ ഈ റെസീറ്റ് ഒഴിഞ്ഞു കിട്ടുന്നില്ല. ഞാനതിൽ പറയുന്ന ഒരു മറുപടിയുണ്ട്, എപ്പോഴാണോ ഈ കീശയിൽ നിന്ന് ഈ റെസീറ്റ് പൂർണ്ണമായിട്ട് ഒഴിവാകുന്നത് അന്ന് ഈ പാർട്ടി പിന്നെ ഉണ്ടാവില്ല. പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അന്ന് പിന്നെ ഈ പാർട്ടി ഉണ്ടാവില്ല. ഈ പാർട്ടി ജനങ്ങളുടെ ചെലവിൽ പ്രവർത്തിക്കേണ്ട, അവരുടെ ചെലവിൽ തന്നെ പ്രവർത്തിക്കണം. അത് സംഭാവന പിരിക്കുന്നത് ഇരക്കലല്ല, സംഭാവന പിരിക്കുന്ന ഒരു സാമൂഹ്യ ബാധ്യതയാണ്. സംഭാവന കൊടുക്കുന്നത് ഒരു സാമൂഹ്യ ഉത്തരവാദിത്തമാണ്. ആ ധാരണ ബ്രാഞ്ച് സെക്രട്ടറിക്കും വേണം, ലോക്കൽ സെക്രട്ടറിക്കും വേണം, ലോക്കൽ കമ്മിറ്റി മെമ്പർമാർക്കും വേണം, പാർട്ടി അംഗങ്ങൾക്കും വേണം, കൊടുക്കുന്ന ജനങ്ങൾക്കും ഉണ്ടാവണം. വെറുതെ ഉണ്ടാവില്ല, ഉണ്ടാക്കണം. അതാ ഞാൻ പറഞ്ഞത്, ആശയപരമായിട്ടത് വ്യക്തതയോടുകൂടി കൈകാര്യം ചെയ്യണം. അപ്പോഴാണ് ഈ സംഭാവന കൊടുക്കേണ്ടതാണെന്നും നമുക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നും നമ്മുടെ ചെലവിലാണ് അത് പ്രവർത്തിക്കേണ്ടതെന്നും കൃത്യമായ ഉള്ളിത്തട്ടിയിട്ടൊരു ധാരണയുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള ധാരണ വേണം. ഇത് മൗലികമായ വ്യത്യാസമാണ്. സമ്പന്നന്മാരുടെ താല്പര്യം വെച്ചുകൊണ്ട് BJPയും കോൺഗ്രസും പ്രവർത്തിക്കുന്നത് അവരുടെ ചെലവിൽ, നമ്മൾ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നത് ജനങ്ങളുടെ ചെലവിൽ. ഈ രീതിയിൽ പാർട്ടിക്ക് മുമ്പോട്ടേക്ക് പോകാൻ കഴിയുന്നതിൻ്റെ ഒപ്പമാണ് ഇവിടെ നല്ല ചെലവിൽ എന്ന് പറഞ്ഞാൽ ചെലവൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല, എത്രയാണെന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും നല്ല ചെലവായിട്ടുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട ഹോളുണ്ട്, സൗകര്യവുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല സുന്ദരമായിട്ടൊരു ആർക്കിടെക്റ്റുമാണ്.